ഇന്ത്യയിലൊരു ക്ഷേത്രമുണ്ട്. അവിടെ ദേവിക്ക് വർഷത്തിൽ 3 ദിവസം ആർത്തവമുണ്ടാവും. ഈ സമയത്ത് അടുത്തുള്ള നദി രക്തം പോലെ ചുവപ്പായി മാറുന്നു. യോനി രൂപത്തിൽ ദേവിമാതാവിന്റെ വിഗ്രഹം ആരാധിക്കുന്ന ക്ഷേത്രം. അവിടുത്തെ ദേവിയുടെ ദിവ്യശക്തി വളരെ ശക്തമാണ്. അതിനാൽ ക്ഷേത്രത്തിന്റെ വാതിലുകൾ 3 ദിവസത്തേക്ക് അടച്ചിടുമത്രേ. ഈ പുരാതനമായ ക്ഷേത്രത്തിൽ ഒരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. എല്ലാത്തിനുമുപരി അമ്മ എന്തിനാണ് ഈ രാജകുടുംബത്തെ ശപിച്ച് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട പുരോഹിതനെ ഒരു ശിലാപ്രതിമയാക്കി മാറ്റിയത്? ആ സമയത്ത് എന്താണ് സംഭവിച്ചത്? ഇതിനു പിന്നിലെ രഹസ്യം എന്താണ്? അതൊരു ദൈവിക സംഭവമാണോ അതോ മറ്റെന്തെങ്കിലുമാണോ? എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും നിഗൂഢതകൾ നിറഞ്ഞ maa kamakhya ദേവീക്ഷേത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. അത് നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ഒരുപക്ഷെ സത്യം നിങ്ങളെ നിശബ്ദരാക്കിയേക്കാം. അസമിലെ കുന്നുകളിലെ മേഘങ്ങൾക്കിടയിൽ മറഞ്ഞിരിക്കുന്ന കാമാഖ്യ ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും നിഗൂഢവും പവിത്രവുമായ ക്ഷേത്രങ്ങളിലൊന്നാണ്. ഇതൊരു സാധാരണ ക്ഷേത്രമല്ല. പ്രപഞ്ചത്തിനെ തന്നെ ഇന്ധനമാകുന്ന ദിവ്യ സ്ത്രീ ശക്തിയായ ശക്തിപീഠമാണ്. കാമാഖ്യദേവിയെ യോനി രൂപത്തിൽ ആരാധിക്കുന്നിടത്ത് എന്നാൽ എല്ലാ വർഷവും വിചിത്രമായ എന്തെങ്കിലും സംഭവിക്കും. ക്ഷേത്രത്തിന്റെ വാതിലുകൾ അടച്ചിടുകയും ചെയ്യും. ആരെയും അകത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല. ദേവി 3 ദിവസം അഗാധമായ വിശ്രമത്തിൽ കഴിയുന്നുവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പക്ഷേ എന്തുകൊണ്ട്? ഈ ക്ഷേത്രത്തിലെ രഹസ്യം എന്താണ്? ഈ നിഗൂഢത മനസ്സിലാക്കാൻ നമ്മൾ ബ്രഹ്മാണ്ടത്തിന്റെ കഥയോളം തന്നെ പഴക്കമുള്ള ഒരു കഥയിലേക്ക് തിരിച്ചു പോകണം. ഹിന്ദു പുരാണത്തിലെ ഏറ്റവും നാടകീയമായ സംഭവങ്ങളിലൊന്നാണ് കാമാഖ്യ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം, സതീദേവിയുടെ ത്യാഗം. പുരാതന ഗ്രന്ഥമായ കാളിക പുരാണം അനുസരിച്ച് ശിവൻ സതീദേവിയെ വിവാഹം കഴിച്ചു. എന്നാൽ സതീദേവിയുടെ പിതാവായ ഹിമാലയ രാജാവ് എന്നറിയപ്പെടുന്ന ദക്ഷന് ശിവനെ ഇഷ്ടമല്ലായിരുന്നു. എപ്പോഴും അദ്ദേഹം ശിവനെ അപമാനിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കൽ ദക്ഷൻ രാജാവ് എല്ലാ ദേവീദേവന്മാരെയും ക്ഷണിച്ചുകൊണ്ട് ഒരു മഹത്തായ യാഗം സംഘടിപ്പിച്ചു. പക്ഷെ ശിവനെയും മകൾ സതിയെയും ക്ഷണിച്ചില്ല. ഈ അപമാനം സഹിക്കവയ്യാതെ സതീദേവി ആ യാഗത്തിൽ എത്തി ആ യാഗശാലയിലെ അഗ്നിയിൽ സ്വയം ബലിയർപ്പിച്ചു. ഇതിൽ കോപിഷ്ഠനായ ശിവൻ അവളുടെ കത്തുന്ന ശരീരം സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി താണ്ഡവ നൃത്തം ചെയ്യാൻ തുടങ്ങി. ഇത് പ്രപഞ്ചം മുഴുവൻ പ്രതിസന്ധി സൃഷ്ടിച്ചു. പിന്നീട് ശിവനെ സമാധാനിപ്പിക്കാനും സൃഷ്ടിയെ രക്ഷിക്കാനും വിഷ്ണു ഭഗവാൻ തന്റെ സുദർശന ചക്രം ഉപയോഗിച്ച് സതീദേവിയുടെ ശരീരം 51 കഷ്ണങ്ങളായി വേർപെടുത്തി. ആ കഷ്ണങ്ങൾ ഭൂമിയിൽ വീഴാൻ തുടങ്ങി. അവളുടെ ശരീരഭാഗങ്ങൾ വീണ സ്ഥലത്തെല്ലാം ഓരോ ശക്തിപീഠം രൂപപ്പെട്ടു.
മാതാ സതിയുടെ യോനി വീണ സ്ഥലത്ത് മാതാ കാമാഖ്യയുടെ ക്ഷേത്രം പണികഴിപ്പിച്ചു. ഈ ക്ഷേത്രം ഒരു തീർത്ഥാടന കേന്ദ്രം മാത്രമല്ല, സ്ത്രീകളുടെ ശക്തിയുടെ ഒരു പവിത്രമായ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇവിടെയാണ് ദുരൂഹത വർദ്ധിക്കുന്നത്. ലോകത്തിലെ മറ്റേതൊരു ക്ഷേത്രത്തിൽ നിന്നും വ്യത്യസ്തമായി കാമാഖ്യ ദേവിയുടെ ആർത്തവം ഉത്സവമായി ആഘോഷിക്കപ്പെടുന്നു. ഇന്നത്തെ കാലത്ത് മാ കാമാഖ്യ ദേവിയുടെ ഗർഭപാത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന യോനി എപ്പോഴും വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കും. അവിടെ നിന്ന് തുടർച്ചയായി വെള്ളവും ലഭിക്കുന്നു. കാമാഖ്യ ദേവിയുടെ പ്രസാദമായാണ് ഈ ജലം കണക്കാക്കപ്പെടുന്നത്. കാമാഖ്യ ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്ന ഒരു വാർഷിക ഉത്സവമാണ് Ambubachi Mela. കാമാഖ്യ ദേവിയുടെ ശുശ്രൂഷാ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്ന ഒരു ഉത്സവമാണിത്. ഈ കാലയളവിൽ ക്ഷേത്രം അടച്ചിരിക്കും. ക്ഷേത്രത്തിന്റെ സമീപത്തുകൂടി ഒഴുകുന്ന ബ്രഹ്മപുത്ര നദി കടും ചുവപ്പ് നിറമായി മാറുന്നു. ക്ഷേത്രത്തിന്റെ വാതിലുകൾ അടയ്ക്കുന്നതിനു മുൻപ് ദേവിയുടെ പാറയിൽ ഒരു വെളുത്ത തുണി മൂടുന്നത് ഒരു നിഗൂഢതയാണ്. 3 ദിവസത്തിന് ശേഷം വാതിൽ തുറക്കുമ്പോൾ വെളുത്ത തുണിയിൽ രക്തം പുരണ്ടിരിക്കും. ഒടുവിൽ ആ തുണി പ്രസാദമായി ഭക്തർക്ക് വിതരണം ചെയ്യുകയും ചെയ്യും. ഒരുപാട് കാലം മുൻപ് വരെ നമുക്ക് ഇന്ന് ഗവാഹത്തി എന്നറിയപ്പെടുന്ന നഗരം കാമരൂപ കാമാഖ്യ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. ആഗ്രഹങ്ങളുടെ ദേവനായ കാമദേവന്റെ കഥയുമായി ബന്ധപ്പെട്ട ഭൂമിയാണിത്. സതീദേവിയുടെ മരണശേഷം ശിവൻ ആഴമായ ധ്യാനത്തിലായിരുന്നപ്പോൾ പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥ തകരാറിലായി. ഈ സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനായി ദേവന്മാർ ശിവന്റെ ധ്യാനം തകർക്കാൻ കാമദേവനെ അയച്ചു. എന്നാൽ കാമദേവന്റെ പ്രണയബാണം ശിവനിൽ എത്തുന്നതിനു മുൻപ് അദ്ദേഹത്തിന്റെ കോപത്താൽ മൂന്നാമത്തെ കണ്ണു തുറന്നു. അതുമൂലം കാമദേവൻ ഉടൻ തന്നെ കത്തിച്ചാരമായി. ഇതിൽ ദുഃഖിതയായ കാമദേവന്റെ ഭാര്യ രതീദേവി അദ്ദേഹത്തെ പുനർജീവിപ്പിക്കാൻ ശിവനോട് അപേക്ഷിച്ചു. അവളുടെ ദുഃഖത്തിൽ മനം നൊന്ത് ശിവൻ കാമദേവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ദിവ്യ സൗന്ദര്യവും രൂപവും തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നില്ല. അപമാനിതനും ദുഃഖിതനുമായ കാമദേവൻ തന്റെ പഴയ രൂപത്തിലേക്ക് മടങ്ങാൻ ഒരു പരിഹാരം ആവശ്യപ്പെട്ടു. ഒടുവിൽ ശിവൻ അവനോട് പരമദേവതയായ കാമാഖ്യയുടെ അടുത്തേക്ക് പോകാൻ പറഞ്ഞു. അവൾക്ക് മാത്രമേ നിന്റെ മുൻപുള്ള സൗന്ദര്യം തിരിച്ചു നൽകാൻ കഴിയൂ. കാമദേവൻ കാമാഖ്യയിലേക്ക് തീർത്ഥാടനം നടത്തി കഠിനമായ തപസ്സു ചെയ്തു. വർഷങ്ങളുടെ ഭക്തിക്ക് ശേഷം കാമാഖ്യ മാതാവ് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അതിനുശേഷം കാമദേവൻ തന്റെ രൂപം വീണ്ടെടുത്തു. അന്നു മുതൽ അദ്ദേഹം തന്റെ യഥാർത്ഥ രൂപം കണ്ടെത്തിയ സ്ഥലം കാമരൂപ കാമാഖ്യ എന്നറിയപ്പെട്ടു. ഇന്നും ഭക്തർ സ്നേഹം, സന്താനപുഷ്ടി, തൃപ്തി എന്നിവ അനുഗ്രഹം തേടുന്നതിനായി കാമാഖ്യയിൽ എത്തുന്നു.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രാജാ മഹാരാജാവിന്റെ ഭരണകാലത്ത് ഗുവാഹത്തിയുടെ ഭരണാധികാരി കുച്ച് ബിഹാറും രാജാവ് നരനാരായണനുമായിരുന്നു. അക്കാലത്ത് കെന്തു കലൈ എന്നൊരു പുരോഹിതൻ മാ കാമാഖ്യ ക്ഷേത്രത്തിൽ ആരാധന നടത്തിയിരുന്നു. മാ കാമാഖ്യയുടെ വലിയ ഭക്തനായിരുന്നു അദ്ദേഹം. ഏറ്റവും വലിയ രഹസ്യമെന്തെന്നാൽ വൈകുന്നേരം ആരതിക്ക് ശേഷം വാതിലുകൾ അടച്ചിരിക്കുമ്പോൾ കെന്തു കലൈ ക്ഷേത്രത്തിലെ ശ്രീകോവിലിരുന്ന് മാതാവിനെ ആരാധിക്കാറുണ്ടായിരുന്നു. ആ സമയത്ത് kamakhya mata നേരിട്ട് പ്രത്യക്ഷപ്പെടുമായിരുന്നത്രേ. കെന്തു കലൈ ദേവിയെ ഒരിക്കലും കണ്ടിട്ടില്ല. കാരണം അദ്ദേഹം കണ്ണുകളടച്ചാണ് മാതാവിനെ ആരാധിച്ചിരുന്നത്. രാജാവ് ഇതറിഞ്ഞപ്പോൾ കെന്തുകലയെ സമീപിച്ച് മാ കാമാഖ്യയെ ഒരിക്കൽ ദർശിക്കാൻ അവസരം അഭ്യർത്ഥിച്ചു. പക്ഷേ പുരോഹിതൻ അത് നിരസിച്ചു. രാജാവ് എങ്ങനെയോ പല മാർഗങ്ങളിലൂടെ കെന്തുകലയെ ബോധ്യപ്പെടുത്തി. പക്ഷേ രാജാവിന് ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ പ്രവേശിക്കാൻ കഴിയില്ലെന്ന് കെന്തുകലൈ ഒരു നിബന്ധന വെച്ചു. അയാൾക്ക് ക്ഷേത്രത്തിന്റെ പുറത്തുനിന്ന് മാത്രമേ സന്ദർശിക്കാൻ പറ്റൂ. ആ ദിവസം വൈകുന്നേരം ആരതി കഴിഞ്ഞപ്പോൾ കെന്തുകലൈ ആരാധിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ ഉടനെ പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ ആരോ തന്നെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. വാതിലിലെ ദ്വാരത്തിലൂടെ രാജാവ് നരനാരായണൻ തന്നെ നോക്കുന്നത് അവൾ കണ്ടു. ഇതിനുശേഷം അമ്മ കാമാഖ്യ കോപിക്കുകയും ആദ്യം തന്റെ പ്രിയപ്പെട്ട ഭക്തനായ കെന്തുകലയെ ഒരു രാക്ഷസനായി മാറ്റുകയും ചെയ്തു. അതിനുശേഷം maa kamakhya രാജാവിനെ ശപിച്ചു. അദ്ദേഹത്തിന്റെ പിൻഗാമികൾ ഈ ക്ഷേത്രത്തിൽ ചുറ്റി നടന്നാൽ maa kamakhya തന്റെ പിൻഗാമികളെയും നശിപ്പിക്കുമെന്ന് ശപിച്ചു. അന്നു മുതൽ കുടുംബത്തിന് ക്ഷേത്രത്തിൽ പ്രവേശനം നിരോധിച്ചു. ഹിന്ദു പാരമ്പര്യങ്ങൾ അനുസരിച്ച് ആസമിലെ ഗുവാഹത്തിയിൽ സ്ഥിതി ചെയ്യുന്ന കാമാഖ്യ ക്ഷേത്രം ഇന്ത്യയിലെ ഏറ്റവും വലിയ തന്ത്രപീഠമായി കണക്കാക്കപ്പെടുന്നു. അതിനുള്ള പ്രധാന കാരണം അതിന്റെ നീണ്ട ചരിത്രവും കാമാഖ്യ ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന താന്ത്രിക പ്രാധാന്യവുമാണ്. രാജ്യത്തെ ഏറ്റവും പ്രശസ്തമായ ശക്തിപീഠങ്ങളിൽ ഒന്നാണിത്. ഇതിനു പിന്നിലും ഒരു നിഗൂഢത ഒളിഞ്ഞിരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ആസാമിലെ തലസ്ഥാനമായ ഗുവാഹത്തി, ഇതിന്റെ പഴയ പേര് പ്രാഗ് ജ്യോതിഷ്പൂർ എന്നായിരുന്നു. ദ്വാപരയുഗത്തിൽ ഈ നഗരം നരകാസുരന്റെ രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു. ജ്യോതിഷം ഇവിടെ പഠിപ്പിച്ചിരുന്നതുകൊണ്ടാണ് ഈ നഗരം പ്രാഗ് ജ്യോതിഷ്പൂർ എന്ന് അറിയപ്പെട്ടത്. ഗുവാഹത്തിയിലെ നീലാചൽ കുന്നിലാണ് ശ്രീ കാമാഖ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നരകാസുരൻ മാ കാമാഖ്യയുടെ വലിയ ഭക്തനായിരുന്നു. എന്നാൽ കാലക്രമേണ അവന്റെ സ്വഭാവം മാറാൻ തുടങ്ങി. അപാരമായ ശക്തിയുണ്ടായിരുന്നിട്ടും നരകാസുരന് ഒരേ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, കാമാഖ്യ ദേവിയെ വിവാഹം കഴിക്കണം. പക്ഷേ ഒരു സാധാരണ രാജാവിന് ദേവിയുടെ സ്നേഹം എങ്ങനെ നേടാൻ കഴിയും? അങ്ങനെ നരകാസുരൻ ക്ഷേത്രത്തിൽ പോയി അചഞ്ചലമായ ഭക്തിയോടെ പ്രാർത്ഥിച്ചു. ഒടുവിൽ ദേവി പ്രത്യക്ഷപ്പെട്ട് അവനെ വെല്ലുവിളിച്ചു. നീലാചൽ കുന്നിന്റെ താഴ്വരയിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് ഒരു പാലം പുലർച്ചയ്ക്ക് മുൻപ് നരകാസുരന് പണിയുവാൻ കഴിയുമെങ്കിൽ അവനെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു. തന്റെ ശക്തിയിൽ വിശ്വസിച്ച് നരകാസുരൻ തന്റെ ജോലി ആരംഭിച്ചു. മാന്ത്രികതയുടെയും ശക്തമായ സൈന്യത്തിന്റെയും സഹായത്തോടെ അവൻ സ്വാഭാവിക വേഗതയിൽ പാലങ്ങൾ പണിയാൻ തുടങ്ങി. പക്ഷേ ദേവിക്ക് നരകാസുരനെ വിവാഹം കഴിക്കാൻ ആഗ്രഹമില്ലായിരുന്നു.
അങ്ങനെ kamakhya mata തന്റെ ശക്തി ഉപയോഗിച്ച് പുലരുന്നതിന് മുൻപ് തന്നെ കോഴിയെ കൂവിച്ചു. കോഴിയുടെ ശബ്ദം കേട്ടപ്പോൾ നരകാസുരന് താൻ പരാജയപ്പെട്ടതായി തോന്നി. അപൂർണമായ ആ ശ്രമം ഉപേക്ഷിച്ച് അയാൾ മുന്നോട്ട് നീങ്ങി. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ തനിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് അയാൾക്ക് തോന്നി. കോപാകുലനായ നരകാസുരൻ അമ്മയുടെ ക്ഷേത്രത്തിലേക്കുള്ള വഴിയടച്ചു. ഇന്നും കാമാഖ്യ ക്ഷേത്രത്തിൽ പോകുന്ന ഭക്തർക്ക് മക്ലോസ് പാത്ത് എന്നറിയപ്പെടുന്ന അപൂർണമായ ഈ വഴി കാണാൻ കഴിയും. കോഴി കൂവുകയും നരകാസുരൻ അതിനെ കൊല്ലുകയും ചെയ്ത സ്ഥലം കുക്കര കാട്ട് എന്നറിയപ്പെടുന്നു. കോപത്തോടെ നരകാസുരൻ കാമാഖ്യ ക്ഷേത്രം അടച്ചപ്പോൾ മഹർഷി വസിഷ്ഠൻ മാ കാമാഖ്യയെ സന്ദർശിക്കാൻ വന്നു. പക്ഷേ നരകാസുരന്റെ സൈന്യം അവനെ തടഞ്ഞു. നീ ആരുടെ മുന്നിലാണ് നിൽക്കുന്നത് എന്ന് നിനക്കറിയില്ല എന്ന് മഹർഷി നരകാസുരനോട് പറഞ്ഞു. പക്ഷേ കാമാഖ്യദേവിയുടെ ആരാധനയെ തടസ്സപ്പെടുത്താനുള്ള തന്റെ തീരുമാനത്തിൽ നിന്ന് നരകാസുരൻ മാറിയില്ല. ഇത് കേട്ട മഹർഷി വസിഷ്ഠൻ kamakhya mata ഈ പ്രദേശം എന്നേക്കുമായി വിട്ടുപോകുമെന്ന് നരകാസുരനെ ശപിച്ചു. ഇത്രയും പറഞ്ഞ അദ്ദേഹം അവിടെ നിന്ന് പോയി. നരകാസുരന്റെ കാലത്തിന് ശേഷം കാമാഖ്യദേവിയെ തിരിച്ചു വിളിക്കേണ്ട സമയം അതിക്രമിച്ചു. മഹർഷി വസിഷ്ഠനാണ് ഈ ചുമതല നൽകിയത്. ആ സമയത്ത് മഹർഷി വസിഷ്ഠൻ പറഞ്ഞു, ശാപം മൂലം അമ്മ തന്റെ പീഠം ഉപേക്ഷിക്കേണ്ടി വന്നതിനാൽ വാമാചാരി രീതിയിലൂടെ മാത്രമേ അവളെ തിരിച്ചു വിളിക്കാൻ കഴിയൂ. അതേ ശാപം കാരണം ഇന്നും ക്ഷേത്രത്തിൽ വാമാചാരി രീതിയിൽ, അതായത് ബലി എന്നിവയിലൂടെ ആരാധന നടക്കുന്നു. അതുകൊണ്ട് ഇന്നും ഈ സ്ഥലം തന്ത്രവിദ്യയുടെ ഒരു വലിയ ഇരിപ്പിടമായി കണക്കാക്കപ്പെടുന്നു. ഇന്നും ലോകമെമ്പാടുമുള്ള ഭക്തർ കാമാഖ്യ ക്ഷേത്രത്തിലെത്തുന്നു. ചിലർ അനുഗ്രഹങ്ങൾ തേടി, ചിലർ ഉത്തരങ്ങൾ തേടി. കാമാഖ്യ ക്ഷേത്രം ഒരു ആരാധനാലയത്തേക്കാൾ വളരെ വലുതാണ്. മനുഷ്യ അസ്തിത്വത്തെക്കാൾ വളരെ പഴക്കമുള്ള ഒന്നിലേക്കുള്ള കവാടമാണിത്. വിശ്വാസവും ശാസ്ത്രവും അമാനുഷികതയും പരസ്പരം കൂട്ടിമുട്ടുന്ന ഒരു സ്ഥലമാണിത്. ഒരു ദേവി ആർത്തവത്തിലൂടെ കടന്നുപോകുന്ന സ്ഥലം ക്ഷേത്രത്തിന്റെ സമീപം ഒഴുകുന്ന ബ്രഹ്മപുത്ര നദിയുടെ നിറം ചുവപ്പായി മാറുന്നു. അപ്പോൾ നിങ്ങൾ അമ്മ കാമാഖ്യയുടെ ദിവ്യശക്തിയിൽ വിശ്വസിക്കുന്നുണ്ടോ? അതോ അതിന്റെ പുരാതന മതിലുകൾക്കിടയിൽ മറ്റെന്തെങ്കിലും നിഗൂഢത ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? താഴെയുള്ള കമന്റ് സെക്ഷനിൽ നിങ്ങൾ പറയൂ. ഈ നിഗൂഢതകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.